ഹലോ ഗൈസ്, നമ്മളിപ്പോൾ രാത്രി ഒന്നരക്കെടുക്കുന്ന വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ വഴിയാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, വെട്ടം കുറവാണ്. അപ്പോൾ അവിടേക്കാണ് വീട്, ലോങ്ങൊക്കെയാണ് ആ വീട്. അപ്പോൾ അവിടം വരെ എനിക്ക് നടന്നുകൊണ്ട് പോകണം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ പോണ വഴിക്ക് ഒരു സംഭവം കണ്ടു ഗൈസ്, ഞെട്ടിപ്പോയി കണ്ടപ്പോൾ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഗൈസ്, എനിക്പോലും കാണാൻ പറ്റുന്നില്ല, കാടിനകത്താണ്. ഇതുണ്ടോ ആ വീട്? ആ വീട്ടിൽ ആളില്ല ഗൈസ്, ലൈറ്റ് മാത്രം കത്തിയിരിക്കുന്നു. അതിൻ്റെ അപ്പുറത്തെ വീട്ടിലാ ഒരു ഒരു രൂപ നിൽക്കുന്നു അവിടെ. അയ്യോ, പേടിച്ചു പോയി ഞാൻ കണ്ടിട്ട് ഗൈസ്. എല്ലാ ദിവസവും ഞാൻ ഈ റോട്ടിൽ കൂടിയാണ് നടക്കുന്നത്. എന്നിട്ട് അവിടം വരെ ഞാൻ നടക്കണം ഗൈസ്, ആ വെട്ടം കാണുന്ന അവിടെ വരെ. അവിടെ ആരാണ്ട് നിൽക്കുന്നുണ്ട്, ഇരിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഈ നേരത്തെ അവിടെ ഒന്നും ആരും നിൽക്കാറും ഇരിക്കാറൊന്നുമില്ല. ഇങ്ങനെ വീണ്ടും നടന്നുകൊണ്ടിരിക്കണം ഗൈസ്. അപ്പോൾ ആ പരിസരത്തൊക്കെയാണ് വീട്. എൻ്റെ വീടിന് ലോങ് അത്. ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഗൈസ്, ഇവിടെ ഒരു സംഭവം കണ്ടപ്പോൾ അത് ഏതോ ഒരാളുടെ പെയിൻറ്റ് കിടക്കുന്നു ഗൈസ്. അത് കണ്ട് ഞാൻ പേടിച്ചു പോയി ഗൈസ്. അപ്പം ഇങ്ങനെ രാത്രി ഒന്നരക്കും രണ്ട് മണിക്കും ഇങ്ങനെയൊക്കെ നടന്നു പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ പേടി ഉണ്ടാവാറുണ്ട് ഗൈസ്. എനിക്ക് പേടി ഉണ്ടാകാറുണ്ട്. ഇന്ന് ഞാനിത്തിരി ലേറ്റായി പോയി. രാത്രി വർക്ക് കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. അപ്പോൾ ഒരുപാട് ഇനിയൊന്ന് ഇനിയുണ്ട് ഒരു അര കിലോമീറ്റർ. അപ്പോൾ എത്താനായി ഗൈസ്. ഇവിടെയൊക്കെ ഓരോ വീടുകളിൽ ലൈറ്റ് കത്തി കിടക്കുന്നുണ്ട്, എല്ലാവരും അടച്ചിട്ടിരിക്കുകയാണ് ഗൈസ്. ഇതേണ്ട, ആരുമില്ല ഈ വഴിയിലൊന്നും. ഇവിടെ എത്തിയപ്പോഴും ഒരു ആശ്വാസമായത്, ഇവിടെ മാത്രമേ ഉള്ളൂ ഒരു ഇത്തിരി വെട്ടം വെളിച്ചം. അപ്പോൾ ഗൈസ് ശരി ഗൈസ്, ഈ കോമഡി വീഡിയോ കണ്ടവർ ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റിൽ തോന്നിയ പോലെ ഇടരുത്. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.